മമ്മൂട്ടിയുടെ അസുഖത്തിന് കാരണം ചാത്തനാണോ? ആണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ല കേട്ടോ. ഈയിടെ യൂട്യൂബിൽ ഒരാൾ പറഞ്ഞതാണ്, ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന് തോന്നുന്നു, തിരക്കഥാകൃത്താണെന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞൊരു കാര്യമാണ്, മമ്മൂട്ടിക്ക് ഈ അസുഖം വന്നത് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിൽ ചാത്തനായിട്ട് അഭിനയിച്ചത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതെങ്ങനെ ശരിയാവുന്നത്? മമ്മൂട്ടി ചാത്തനെ ഉപാസിക്കുന്നില്ല, മമ്മൂട്ടിയുടെ അഭിനേതാവാണ്. അയാൾ സിനിമയിൽ അഭിനയിക്കുന്നു, അയാളുടെ ഒരു കഥാപാത്രം അയാൾ അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അയാൾ പഴയൊരു സിനിമ അഥർവം എന്നൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് അയാളൊരു മന്ത്രവാദിയായിട്ടാണ് അഭിനയിക്കുന്നത്. അയാൾ മന്ത്രങ്ങൾ ചെയ്യുന്ന. എങ്കിൽ പിന്നെ അയാൾക്ക് അന്ന് അസുഖം ഉണ്ടാവണ്ടേ? മമ്മൂട്ടിക്ക് ഈ അസുഖം ബാധിച്ചത് ഇപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞൊരു അസുഖം വന്നതായിട്ടാണ് അറിവ്. ആ അസുഖം വന്നത് ഈ പറയുന്ന പോലെ ഈ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ്, ചാത്തനാണ് അതിന് കാരണക്കാരൻ എന്ന രീതിയിലാണ് അയാൾ പറയുന്നത്. അയാൾ വേറെ സിനിമ പറയുന്നുണ്ട്, അനന്തഭദ്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അനന്തഭദ്രം സിനിമയിൽ അഭിനയിച്ച അവിടെ അതിലെ നടന്മാരെ കുറിച്ച്. അനന്തഭദ്രം സിനിമയിൽ അഭിനയിച്ച മനോജ് കെ ജയൻ അഭിനയിച്ചിരിക്കുന്നത്. എങ്കിൽ മനോജ് കെ ജയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണ്ടേ? ഞാൻ ഗന്ധർവൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ സംവിധായകൻ മരണപ്പെട്ടു പോയത് ഗന്ധർവൻ കൊന്നു എന്നാണ് പറയുന്നത് അയാൾ. അങ്ങനെ പല കാര്യങ്ങളും അയാൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണ്. ഇതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയാണ്. അങ്ങനെയൊന്നുമില്ല. ചാത്തനെക്കുറിച്ച് ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, മാത്രമല്ല പ്രശ്നം നോക്കുന്ന ഒരാളും കൂടിയാണ്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷമല്ല കേട്ടോ, പ്രഡിക്ഷനാണ്. പ്രിഡിക്റ്റ് ചെയ്തെന്ന് പറയുന്നത്. നമുക്കൊരു ഉപാസനാമൂർത്തിയുണ്ട്. ആ ഉപാസനാമൂർത്തിന്റെ അനുഗ്രഹത്താൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രാർത്ഥനയിലിരിക്കുമ്പോൾ എനിക്ക് മമ്മൂട്ടി ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് ഒരു വർഷം മുമ്പ്, ഒന്നൊന്നര വർഷം മുമ്പ് ഇതുപോലെ എനിക്കൊരു അറിവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് എൻ്റെ മൂർത്തികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ പറയുന്ന നടന് ഇങ്ങനൊരു സംഭവം നടക്കും എന്ന്. ഞാനന്ന് എൻ്റെ 2-3 സുഹൃത്തുക്കളോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഫേസ്ബുക്കിലൊക്കെ പറയാമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ തടഞ്ഞാണ്, പ്രശ്നമാകും, അങ്ങനെ പറയാൻ പാടില്ല, ചിലപ്പോൾ അത് വലിയ കേസൊക്കെ ആവും, കാരണം ഒരു സാധാരണ ആളല്ല, എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്, നമ്മളങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നു, അന്ന് പറഞ്ഞ കാര്യം സത്യമായി എന്നുള്ളത് ഇപ്പോൾ അവർ സമ്മതിക്കുന്നു. ഞാൻ ഭയങ്കര ഭയങ്കര ഒരു എന്താ ഒരു ദൈവമെന്നല്ല പറയുന്നത്. ചിലപ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ലേ, നമ്മളിപ്പം അപ്പം എല്ലാവരും ചോദിക്കുമ്പം എന്തുകൊണ്ട് മലയാള സിനിമയിൽ ഇപ്പം മമ്മൂട്ടിക്ക് മാത്രം ഇങ്ങനെ തോന്നി, എനിക്കങ്ങനെ തോന്നി ചോദിക്കാം. പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്നെ നേരിട്ട് അറിയാൻ വയ്യാത്തവരായിരിക്കാം, എനിക്ക് യാതൊരു ബന്ധമില്ലാത്തൊരാൾക്കാരായിരിക്കാം. പക്ഷേ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പകാലം മുതൽക്കേ.
എൻ്റെ 10ാം ക്ലാസ് മുതലാണ് ഞാൻ ഈ മമ്മൂട്ടി എന്ന നടനെക്കുറിച്ച് അറിയുന്നത് അല്ലെങ്കിൽ കാണുന്നത് ഒക്കെ. സിനിമയിൽ ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്നപ്പോഴാണ് എനിക്ക് 15 വയസ്സുള്ളപ്പോൾ തിയേറ്ററിൽ കാണുന്നത്. എനിക്ക് അന്ന് മുതലേ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ രീതികൾ, സ്വഭാവം, അയാൾ ചെയ്യുന്ന ചാരിറ്റികൾ, നന്മകൾ, ഇതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ അയാളുടെ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ? നമുക്ക് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കില്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ പലതും പരാജയപ്പെട്ട് പോകുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സിനിമകൾ നന്നായിട്ട് വരണം, ജയിക്കണം എന്നുള്ളത്, നല്ലൊരു സ്ഥാനമോ അല്ലെങ്കിൽ ഒരു പേരും പ്രശസ്തിയും ഉണ്ടാവണമെന്ന്. അതെന്തോ ഈ അടുത്തിടെ ഉണ്ടത്. അതെൻ്റെ പ്രാർത്ഥനയോടെന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മൂർത്തികൾ ഞാൻ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മൂർത്തികൾ പറഞ്ഞാണ് ഇന്ന ആളിന് ഇതുപോലെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഇദ്ദേഹം പറയുന്നത് ഈ ഭ്രമയുഗം സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ചാത്തനാണ് ഈ അസുഖം കൊടുത്തെന്ന് പറയുന്നത്. അങ്ങനെ Chathan കൊടുക്കും എനിക്കറിയത്തില്ല, ചാത്തൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. പിന്നെ ചാത്തനെ നമ്മൾ ഉപാസിക്കുകയോ അല്ലെങ്കിൽ ഈ ചാത്തനെ വെച്ച് ആരാധിക്കുകയോ ചെയ്യുന്നവർ അത് ഈ ഒരു പ്രാവശ്യം അത് ഒഴിവാക്കി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്ന് എനിക്കൊരു അറിവുണ്ട്. പക്ഷെ അതിന് കുറേ നിയമങ്ങളും വ്യവസ്ഥകളും സത്യങ്ങളും ഉണ്ട്. അതൊക്കെ പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ആർക്കും ഉണ്ടാകത്തില്ല. ഇപ്പം ചാത്തനെ വെച്ച് ആരാധിക്കുന്നവർ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ അത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് കുറേ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും സംഭവിക്കത്തില്ല. ചാത്തൻ്റെ പേര് പറഞ്ഞിട്ട് പലരും സത്യം പറഞ്ഞ സമൂഹത്തിൽ ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. ചാത്തൻ്റെ പേര് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. ഇപ്പം പ്രശ്നം നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പം നമ്മൾ ബോർഡ് വയ്ക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, Chathan സ്വാമിയുടെ അനുഗ്രഹം, Chathan സ്വാമിയുടെ അനുഗ്രഹത്താൽ അരുൾ ചെയ്യുന്നു അല്ലേ? അത് ആൾക്കാരുടെ മനസ്സിലേക്ക് അങ്ങനെ വന്നതുകൊണ്ടാണ്. ഞാനിത് ഇവിടെ പറയാൻ കാരണം, ഈ ഒരു എൻ്റെ ഈ ചാനലിനകത്ത് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതാണ്. ഇപ്പം മലയാള സിനിമയിൽ തന്നെ ഉള്ള ചെറുപ്പക്കാർ നടന്മാരിൽ 2-3 പേർക്ക് ഇപ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് ചിലപ്പം സാമ്പത്തിക പ്രശ്നമായിരിക്കാം, അസുഖമായിരിക്കാം, സ്ത്രീ വിഷയ സംബന്ധമായിട്ടുള്ള കേസുകളായിരിക്കാം. അങ്ങനെയുണ്ട്. രൂപമാറ്റം വരും, രോഗം വന്നിട്ട് രൂപമാറ്റം വരും. അങ്ങനെ പലതരത്തിലാണ്. ഇതിന് ചാത്തനൊന്നുമല്ല കാരണം എന്ന് പറയുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നത് നമ്മൾ കർമ്മഫലം എന്ന് പറയില്ലേ, അതനുസരിച്ചൊക്കെ നമുക്ക് വരുന്നത് തന്നെ. ഇപ്പം ഒരസുഖം വരുന്നത് ചിലപ്പോൾ അവർക്ക് ആ അസുഖം വരണമായിരിക്കും. നമുക്കിപ്പം ഇപ്പം മമ്മൂട്ടി ഒരുപാട് ചാറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെ പിന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അയാളുടെ കർമ്മഫലം അനുസരിച്ച് അയാൾക്ക് നല്ലതല്ലേ വരേണ്ടത്, ഇങ്ങനെ അസുഖം വരേണ്ടതുണ്ടോയെന്ന്. അവിടെയാണ് വ്യത്യാസം വരുന്നത്. ശത്രുദോഷം എന്ന് പറയുന്നത്. ശത്രുദോഷം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. എൻ്റെ ഒരു അറിവിൽ, എൻ്റെ അനുഭവത്തിൽ തന്നെ ഈ ദുർമന്ത്രവാദങ്ങളിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളതാണ് ഈ ശത്രുദോഷം എന്ന് പറയുന്നത്. കൈവശദോഷം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉള്ളതാണ്. അനുഭവത്തിലേക്ക് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ഞാനതിന് ശേഷമാണ് കൂടുതലത് വിശ്വസിക്കുന്നത്. ഞാൻ ഉപാസിച്ച് തുടങ്ങുന്ന സമയത്ത് എനിക്കതിലത്ര ഇതില്ലായിരുന്നു. നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന അനുഗ്രഹമാണ്, മുൻ തലമുറയിൽ നിന്ന് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ അനുഗ്രഹമാണ്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് അതുവരെ എനിക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അത്ര അങ്ങോട്ട് ഇതിലോട്ട് ഇൻവോൾവ് ആയ ഒരാളല്ല. അതിന് ശേഷമാണ് ഞാൻ ഉപാസിച്ച് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. ഒരുപാട് ഞാനിതിനെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഭയങ്കര ഡേഞ്ചറാണ് ഈ കൈവശദോഷം എന്ന് പറയുന്നത്, ശത്രുദോഷം എന്ന് പറയുന്നത്. ഒരാളെ നശിപ്പിക്കും. അപ്പം ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവരുടെ കൊണ്ട് ഈ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്യുന്ന സിനിമകളെല്ലാം വൻ വിജയമാണ്. അയാളുടെ ഏത് സിനിമ എടുത്ത് നോക്കുക, ഭയങ്കര വിജയമാണ്. അയാൾക്ക് പരാജയമേ ഇല്ല. അയാൾ നിർമ്മിക്കുന്ന, അയാൾ നിർമ്മാണ കമ്പനിയായിരുന്നു എല്ലാത്തിലും. സിനിമാ മേഖല എന്ന് പറയുന്നത് അവർ പൊതുവിൽ പുറമേ പറയും അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, അതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല, നമ്മുടെ കഴിവാണ്, നമ്മുടെ ഭാഗ്യമാണ്. ഈ ഭാഗ്യം എന്ന് പറയുന്ന വാക്ക് തന്നെ ദൈവത്തിൽ വരുന്നതാണ്. അതിൽ ദൈവവും അസുരൻ എന്ന് പറയുന്നത്, അസുരൻ എന്ന് പറയുന്നത് ഭാഗ്യക്കേടാണ്, ഭാഗ്യം എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പം ഇവരൊക്കെ പറയും എനിക്കതിലങ്ങനെ വിശ്വാസമില്ല, ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല, ഞാനിതുപോലുള്ള മന്ത്രവാദിയുടെ അടുത്ത് പോകാറില്ല, അങ്ങനെയൊന്നും പോയി പ്രശ്നം നോക്കൂല, എനിക്കതിലൊന്നും വിശ്വാസമില്ല, നമ്മുടെ കഴിവ് നമ്മുടെ വിശ്വാസമാണ് എന്നാ ഇവർ പറയുന്നത്. ഇവരൊക്കെ രഹസ്യമായിട്ട് പോയി ചെയ്യുന്ന കാര്യമാണ്. സിനിമയിൽ എഴുതി വെച്ചുള്ളൂ, സിനിമയിൽ, മലയാള സിനിമയല്ല, ഏത് സിനിമ മേഖല എടുത്തോ, ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് ഭയങ്കര പവറാണ് അവിടെ. ഒരേ ഇൻഡസ്ട്രിയിൽ ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് ആർക്കെങ്കിലും ഉയർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട്, ആ ഉയർച്ചയെ തടയാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് ഏതെങ്കിലും സമയത്ത് എഫക്റ്റ് ആവും. സിനിമാ മേഖല എന്നല്ല, ഒരു ഓഫീസ് എടുത്തോട്ടെ, ബിസിനസ് എടുത്തോട്ടെ, ബിസിനസ് മേഖലയിൽ ഒരേ ബിസിനസ് മേഖലയിൽ തന്നെ നമ്മൾ ഇതൊന്നും ഇത്രയും വിശദീകരിക്കണം. നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ രണ്ട് കടകളുണ്ടെന്ന് കൂട്ടിക്കോ. ഒരാൾ ബേക്കറി തുടങ്ങി, വേറൊരാൾ ബേക്കറി തുടങ്ങി. അപ്പോൾ നോക്കുമ്പോൾ ഈ രണ്ടാമത് ബേക്കറി തുടങ്ങിയ ആളിന് ഭയങ്കര ഉയർച്ച. ആദ്യം ബേക്കറി തുടങ്ങിയ ആളിന് നല്ല ബിസിനസ് ഉണ്ടായിരിക്കും, രണ്ടാമത് തുടങ്ങിയ ആളിന് ബിസിനസ് കൂടുമ്പോൾ ഇയാൾ കുറയും. ഉറപ്പായിട്ടും ഇയാളിന് എന്ത് കാണിച്ചാലും ജയിക്കില്ല, അയാൾക്ക് ശത്രുദോഷം വന്നാണ്. അതുപോലെ തന്നെയാണ് ഇത്. മമ്മൂട്ടിക്ക് ശത്രുദോഷമുണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതല്ലാതെ Chathan കൊടുത്തൊന്നുമല്ല. ഞാനത് പറഞ്ഞ് ഞാൻ ആരെയും മോശമാക്കാനല്ല കേട്ടോ പറഞ്ഞത്. അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. ചാത്തനാണ് ഇങ്ങനെ അസുഖം കൊടുത്തെന്നുള്ളത്. Chathan നമുക്ക് നമ്മുടെ ഉപാസനാമൂർത്തിയല്ല Chathan എന്ന് പറയുന്നത്. എൻ്റെ ഉപാസനാമൂർത്തി എന്നാൽ ഭദ്രകാളിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഡീറ്റെയിൽസ് അറിയത്തില്ല. നമുക്കറിയാവുന്നൊരു സത്യമാണ് പറഞ്ഞത്. ഇതാണ് ഇതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്.